കാനഡയിൽ ജനപ്രതിനിധി സഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ മാർക്ക് കാർണിയുടെ നേതൃത്വത്തിലുള്ള ലിബറൽ പാർട്ടിക്ക് ഭരണ തുടർച്ചയെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് CBC, CTV തുടങ്ങിയ കനഡിയൻ മാധ്യമങ്ങൾ ലിബറൽ പാർട്ടി അടുത്ത സർക്കാർ രൂപീകരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കൺസർവേറ്റീവ് പാർട്ടി നേതാവ് പിയറി പോളിവേർ പരാജയം അംഗീകരിക്കുകയും പ്രധാനമന്ത്രി മാർക്ക് കാർണിയെ അഭിനന്ദിക്കുകയും ചെയ്തു. പോരാട്ടം തുടരുന്നതിൽ അഭിമാനമെന്നും 20 സീറ്റുകളിൽ മികച്ച നേട്ടമുണ്ടായെന്നും 1988-ന് ശേഷം ഏറ്റവും ഉയർന്ന വോട്ട് വിഹിതം ലഭിച്ചുവെന്നും പിയറി പോളിവേർ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ വമ്പൻ പരാജയം നുണഞ്ഞ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ജഗ്മീത് സിംഗ് രാജിവെച്ചു. ബർണബി സെൻട്രൽ സീറ്റിൽ ലിബറൽ സ്ഥാനാർത്ഥി വേർഡ് ചാനിനോടാണ് ജഗ്മീത് സിംഗ് പരാജയപ്പെട്ടത്. സിംഗിന് 27.3% വോട്ട് ലഭിച്ചപ്പോൾ ഷാങ് 40%-ത്തിലധികം വോട്ട് നേടി. പ്രധാനമന്ത്രി കാർണിയെ ജഗ്മീത് സിംഗ് അഭിനന്ദിച്ചു. ന്യൂ ഡെമോക്രാറ്റിക്കിന് നിരാശയുടെ ദിവസമാണ്. എന്നാൽ നല്ലൊരു കാനഡയെക്കുറിച്ച് സ്വപ്നം കാണാനാവില്ല എന്നും പറയുന്നത് വിശ്വസിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ പരാജയപ്പെടുന്നത്. കൂടുതൽ സീറ്റുകളിൽ NDPക്ക് വിജയിക്കാൻ കഴിയാത്തതിൽ നിരാശയുണ്ട്. പക്ഷെ നമ്മളുടെ പ്രസ്ഥാനത്തെക്കുറിച്ച് ഓർത്ത് നിരാശയില്ല. നമ്മുടെ ഈ പാർട്ടിയിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. ഭയത്തിന് മുകളിൽ പ്രതീക്ഷയെ നാം തിരഞ്ഞെടുക്കും. ഈ രാജ്യത്തെ നിർമ്മിച്ചത് ന്യൂ ഡെമോക്രാറ്റുകളാണ്. ഞങ്ങൾ എവിടെയും പോകുന്നില്ല എന്നാണ് ജഗ്മീത് സിംഗ് എക്സിൽ കുറിച്ചത്. അതിനിടെ മാർക്ക് കാർണിയെ അഭിനന്ദിച്ച US മുൻ പ്രസിഡന്റ് ജോ ബൈഡനും രംഗത്തെത്തി. കാനഡയിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ലിബറൽ പാർട്ടിയെയും പ്രധാനമന്ത്രി മാർക്ക് കാർണിയെയും അഭിനന്ദിക്കുന്നു. അമേരിക്കൻ ജനതയും കനഡിയൻ പൗരന്മാരും പരസ്പരം പങ്കിടുന്ന അടിസ്ഥാന മൂല്യങ്ങളും താല്പര്യങ്ങളും പിന്തുണയ്ക്കുന്നതിൽ മാർക്ക് ഒരു കരുത്തുറ്റ നേതാവായിരിക്കുമെന്നാണ് എനിക്ക് ഉറപ്പുണ്ടെന്നാണ് ജോ ബൈഡൻ എക്സിൽ കുറിച്ചത്. ലിബറൽ പാർട്ടി പരാജയപ്പെടുന്നുവെന്നും കൺസർവേറ്റീവ് പാർട്ടി വിജയിക്കുമെന്നുമായിരുന്നു ആദ്യകാല നിരീക്ഷണം. എന്നാൽ ട്രംപ് വീണ്ടും US-ൽ അധികാരത്തിൽ തിരിച്ചെത്തുകയും കാനഡയുടെ പരമാധികാരത്തെയും സമ്പദ് വ്യവസ്ഥയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. US president Donald ട്രംപിന്റെ തീവ്ര പ്രതികരണങ്ങൾ കനഡിയൻ പൗരന്മാരെ പ്രകോപിപ്പിക്കുക മാത്രമല്ല, ട്രംപുമായുള്ള സാമ്യം കൺസർവേറ്റീവ് പാർട്ടിയെയും അവരുടെ നേതാവ് പിയറി പോളിവറിനെയും പ്രതിരോധത്തിലാക്കി. 343 അംഗ പാർലമെന്റിൽ പ്രതിപക്ഷമായ കൺസർവേറ്റീവുകളെക്കാൾ കൂടുതൽ സീറ്റുകൾ ലിബറലുകൾ നേടുമെന്നാണ് പ്രവചിക്കപ്പെട്ടത്. എങ്കിലും ഭൂരിപക്ഷ സംഖ്യയായ 172-ലേക്ക് എത്താൻ അവർക്ക് കഴിയുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അങ്ങനെ എത്തിയില്ലെങ്കിൽ മറ്റു പാർട്ടികളുടെ സഹായത്തോടെ ഭരണം നിലനിർത്തുകയാകും അവരുടെ ലക്ഷ്യം. ജനുവരി 6-നാണ് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെക്കുമെന്ന് പ്രഖ്യാപിച്ച ദിവസമുണ്ടായത്. മിക്ക പോളുകളിലും കൺസർവേറ്റീവ് ലിബറലേക്കാൾ 20 പോയിന്റിൽ കൂടുതൽ മുന്നിലായിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. എന്നാൽ ട്രൂഡോയ്ക്ക് പകരമെത്തിയ മാർക്ക് കാർണി ട്രംപിന്റെ ഭീഷണിയുമായി ബന്ധപ്പെട്ട വിഷയം വരുതിയിലാക്കിയതാണ് വോട്ടുകൾ പെട്ടിയിലാക്കാൻ കൂടുതൽ സഹായിച്ചത്. News desk Tatwamayi TV.